മാറ്റം കൊണ്ടുവരാൻ വന്ന രാജീവ് മുതലാളിയെ കുറിച്ച് BJPക്കാർ തന്നെ പറഞ്ഞു തുടങ്ങി. ഇനി നമ്മളായിട്ട് വല്ലോ പറഞ്ഞ അസൂയാണെന്ന് പറയാമല്ലോ. ഇതേ കേട്ടെ.
രാജീവ് ചന്ദ്രശേഖർ ബഫൂൺ എന്ന് മുൻ OBC Morcha ഭാരവാഹി. രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പേജിലാണ് വിമർശനം ഉണ്ടായിരിക്കുന്നത്. ബ്ലണ്ടർ മാത്രം വിളിച്ചു പറയുന്ന ബഫൂണാണ് രാജീവ് ചന്ദ്രശേഖർ എന്നാണ് OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റിന്റെ പ്രതികരണം.
BJP സംസ്ഥാന ഭാരവാഹി നിർണയത്തിന് ശേഷം തുടങ്ങിയ ഈ BJPക്കുള്ളിലെ പൊട്ടിത്തെറി അത് ഇന്നലെ യുവമോർച്ച ഭാരവാഹി നിർണയത്തോടെ പാരമ്യത്തിലെത്തുകയാണ്. മുൻകാലത്തൊന്നുമില്ലാത്ത വിധം സംസ്ഥാന അധ്യക്ഷനെ നേരിട്ട് തന്നെ വിമർശനം ഉന്നയിക്കുന്ന തരത്തിലേക്ക് താഴെത്തട്ടിൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും എല്ലാം രോഷം മാറിയിരിക്കുന്നു. അതിൽ BJP യുവമോർച്ചയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ യുവമോർച്ച ജില്ലാ ഭാരവാഹി, ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ OBC മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ്, ഇങ്ങനെ പലതരത്തിലുള്ള നേതാക്കൾ ഫേസ്ബുക്കിലൂടെ വലിയ വിമർശനം ഉന്നയിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തിരുവനന്തപുരം ജില്ലാ OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റായ വിപിൻ കുമാറാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ ബഫൂണാണെന്നും ബ്ലണ്ടർ മാത്രം വിളിച്ചു പറയുന്ന ആളാണെന്നും ഉള്ള വിമർശനം ഉന്നയിക്കുന്നത്. BJPയെ ഈ ബിസിനസ്സുകാരെ നശിപ്പിച്ചു എന്ന വിമർശനമടക്കം ഈ പാവയെ കീ കൊടുത്ത് വിടാനാണ് കേരളത്തിലെ കുറെ കണ്ടപ്പന്മാരെ നിയോഗിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഇതിന് പുറമെ ജനറൽ സെക്രട്ടറി എസ് സുരേഷ് പെട്ടി തൂക്കിയവരെയും ചെരുപ്പ് തുടച്ചവരെയും ഒക്കെ യുവമോർച്ചയുടെ ഭാരവാഹികളാക്കിയെന്ന് ഇന്നലത്തെ യുവമോർച്ചയുടെ ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെയുള്ള പ്രതിഷേധം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാന
ബഫൂണാണത്രേ, എത്ര കൃത്യമായിട്ടുള്ള പേര്. ബാക്കിയുള്ളവരെല്ലാം ഒരു അങ്കിൾ ബൺ സ്റ്റൈലിലാണ് കണ്ടിരുന്നെങ്കിലും BJPയുടെ OBC മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വിപിന്റെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ബഫൂണാണ്, വെറും പൊട്ടനാണെന്നൊക്കെ പറയുമ്പോൾ നമ്മളായിട്ട് ഇനി എതിർത്ത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തം പാർട്ടിക്കാർക്ക് തന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു മുതലാളിയെ കുറിച്ച് ഇത് തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില മാധ്യമ സംഘി പോരാളികൾ ഇവർക്ക് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെന്തോ സംഭവമാണ്, കുറച്ച് പണമുണ്ടെങ്കിൽ അവന്റെ മുന്നിൽ പോയി പണ്ട് കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ മുന്നിൽ നിന്ന പോലെ മുട്ടിലിഴയുന്ന സംഘി ദൃശ്യമാധ്യമ പോരാളികളൊക്കെ ഇത് കേൾക്കേണ്ടതാണ്. നാട്ടിലുള്ള ചില BJPക്കാർക്ക് തന്നെ വിവരം വെച്ച് തുടങ്ങിയിരിക്കുന്നു. അവർ തന്നെ അവരെ നയിക്കാൻ വന്ന വ്യക്തിയെക്കുറിച്ച് ബഫൂണാണെന്നും അദ്ദേഹത്തിന് 10 പൈസയുടെ വിവരമില്ലെന്നും ഈ പറയുന്ന രീതിയിൽ വെൽ ഡ്രസ്ഡ് ആയിട്ട് നടക്കുന്ന ഈ വയലിലൊക്കെ കൊണ്ടുവയ്ക്കുന്ന ഒരു കോലം പോലെയാണ് BJP ഓഫീസിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പാർട്ടിക്കകത്തുള്ളവർക്ക് കൂടി ചില കാര്യങ്ങൾ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയാൻ പറ്റുകയാണ്. ഏത് സംഘിയുടെ അവസ്ഥ ഇതാണ്. ആദ്യം പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകത്തില്ല, നമുക്കെന്തോ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് തോന്നുന്നു. അനുഭവം ഗുരു എന്ന് പറയുന്ന പോലെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ യുവമോർച്ചയുടെ പുതിയ സംസ്ഥാന ഭാരവാഹികളെ നിയമിച്ചതിന് ശേഷമാണ് വിപിൻ കുമാർ ഇങ്ങനെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അത് അക്ഷരം പ്രതി ശരിയാണ് എന്നുള്ള പിന്തുണ കൂടി BJPക്കകത്ത് ഒളിഞ്ഞും തെളിഞ്ഞും പലരും പങ്കുവയ്ക്കുന്നുണ്ട്. ചില BJPക്കാർ തന്നെ വ്യക്തിപരമായിട്ട് അറിയിച്ചതെന്ന് പറഞ്ഞാൽ തലസ്ഥാനത്തെ BJPയുടെ പുതിയ പട്ടിക പുറത്തു വന്നതിന് ശേഷം അത് ഒരു NSS ക്യാമ്പായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുന്നോക്കക്കാരെ കുത്തി നിറച്ചുകൊണ്ടും പുട്ടിന് പീര പോലെ അവിടെ അവിടെ കുറച്ച് പിന്നോക്കക്കാരെ മാത്രം നിറച്ച് അദ്ദേഹം ഒരു സവർണ രാജകുടുംബം അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലഘട്ടത്തിൽ ഏതുപോലെ രാജപരമ്പര കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്നത് പോലെ BJPയിൽ അദ്ദേഹം ഈ സവർണ ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ട് അതിൽ ഈ കോലം തട്ടാതിരിക്കാൻ വേണ്ടി അവിടെ അവിടെ OBCക്കാരെ മുന്നിൽ കാണിച്ചിരിക്കുന്ന പ്രവർത്തനത്തെ കണ്ട് മടുത്ത് അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ട് പോലും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രതികരണം പുറത്തേക്ക് വന്നത്. അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. പക്ഷെ എന്താണ് കേരളത്തിലെ BJP നടത്തുന്നതെന്നും നഷ്ടപ്പെട്ടു പോയ പ്രതാപം സവർണർക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒളിച്ചു കടത്തൽ, അതിനെക്കുറിച്ച് BJPക്കകത്ത് നിൽക്കുന്ന പിന്നോക്കക്കാർക്ക് കൂടി കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇങ്ങനെ ഒരു പ്രതികരണം പുറത്തേക്ക് വരുന്നത്. നേരത്തെ BJPയുടെ സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോഴും സവർണരുടെ ഒരു നീണ്ട പട്ടിക അങ്ങ് നിറച്ചതിന് ശേഷം അത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി അവിടെ അവിടെയെല്ലാം ഈ ഐസ്ക്രീമിന്റെ മുകളിൽ ഒരു ചെറിയ പല കളർ സാധനം വയ്ക്കുന്ന ഒരു ഐറ്റം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ ചിലരെ അവിടെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഐസ്ക്രീമിന്റെ ആ വൈറ്റ് കളർ പുറത്തു വരാതെ ഇവരെ വെച്ച് മറച്ചു പിടിക്കാനുള്ള പരിശ്രമം നടത്തി വരുമ്പോഴാണ് അതിന്റെ ഉള്ളിലുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. അതായത് വീണ്ടും പഴയതുപോലെ തന്നെ സവർണാധിപത്യത്തിലൂടെ ഈ സമൂഹത്തെ നയിക്കാൻ വേണ്ടി ഇവർ പരിശ്രമിക്കുകയാണ്. പ്രജകളാക്കി ഈ ഉന്നത കുല ജാതന്മാർ നാട് ഭരിക്കുന്ന ഒരു കാലം, അത് നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന BJPയുടെ ആ തന്ത്രമാണ് തിരിച്ചറിഞ്ഞിട്ട് അത് തന്നെ ഒന്ന് നോക്കൂ. ദളിത് മോർച്ച, OBC Morcha, സവർണ മോർച്ചയില്ല, അത് ഞങ്ങൾ എല്ലാവരും പിന്നെ ഉണ്ട്. മറ്റവന്മാരെ കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് മോർച്ചകൾ, ന്യൂനപക്ഷ മോർച്ച, അങ്ങനെ പല കാറ്റഗറൈസ് ചെയ്ത് മനുഷ്യനെ പിന്നോക്കം നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയ ആ BJPയുടെ പുതിയ പുനഃസംഘടനയുടെ അതിർത്തിയാണ് ആ പുറത്തു വന്നിരിക്കുന്നത്. അതിലൂടെ തന്നെ കർണാടകക്കാരനായിട്ടുള്ള മുതലാളി ഇവിടെ കെട്ടിയിറക്കിയിരിക്കുന്നതിന്റെയും ആ മുതലാളിയുടെ ശേഷി എന്താണെന്ന് കൃത്യമായിട്ട് ആ വാചകത്തിലൂടെ പങ്കുവയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലരെങ്കിലും BJP ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന അപകടത്തെ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.